നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ അഭിമാനമായി മാറിയ mammootty ക്ക് ഇന്ന് എഴുപത്തി മൂന്നിൻ്റെ നിറവ് തന്നെയാണ്. മറ്റൊന്ന് പറയുന്നത്, താരങ്ങൾക്കൊപ്പം തന്നെ ആരാധകരും മമ്മൂക്കയുടെ ഈ ഒരു പിറന്നാൾ ദിവസം വളരെയധികം സന്തോഷകരമാക്കി മാറ്റുകയാണ്. സിനിമാ ലോകവും ഒന്നടങ്കം ഇക്കെ മമ്മൂക്കയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ വീട്ടിൽ ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ സൽമാൻ, മകൾ സുറുമി അടക്കമുള്ള കുടുംബങ്ങൾ വളരെ ലളിതമായിട്ടായിരുന്നു പിറന്നാൾ ആഘോഷം നടത്തിയത്. ഇക്കുറിയും പിറന്നാൾ കേക്ക് ഡിസൈൻ ചെയ്തത് മകൾ സുറുമിയാണ്. mammootty കമ്പനി നിർമ്മിച്ച് ഗൗതം വസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ഇന്ന് അദ്ദേഹം പുറത്തുവിടും. ഇത് തന്നെയാണ് ഫാൻസുകാർക്ക് അല്ലെങ്കിൽ ആരാധകർക്ക് mammootty പിറന്നാൾ ദിവസം കാത്തുവച്ചിരിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ Mammootty fans and welfare association ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ പതിനേഴ് രാജ്യങ്ങളിലായി മുപ്പതിനായിരം പേർ രക്തദാനം നടത്തും. കഴിഞ്ഞ വർഷം കാൽ ലക്ഷം പേർ രക്തദാനം ചെയ്തിരുന്നു. ജന്മദിനത്തിൽ mammootty യെ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീടിന് മുന്നിൽ പാതിരാത്രി ഫാൻസ് തടിച്ചുകൂടി. എന്നാൽ ഇവരെയൊന്നും mammootty നിരാശരാക്കിയില്ല. വീടിന് മുന്നിൽ mammootty അപ്പോൾ തന്നെ ഫാൻസുകാർക്ക് ആ ഒരു ഒറ്റ കോൾ, അതിൽ mammootty യുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുന്ന ആഘോഷങ്ങളെല്ലാം ഫാൻസുകാരോടൊപ്പം ലൈവായിട്ട് mammootty ആഘോഷിക്കുകയായിരുന്നു. എന്തായാലും ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമായി മമ്മൂക്ക അത് മാറ്റുകയായിരുന്നു. കാരണം തന്നെ കാണാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി പാതിരാത്രി ഇത്രയും ദൂരം കടന്നു വന്ന ആരാധകരെ നിരാശരാക്കാൻ mammootty തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഫോൺ കോളും പിന്നാലെ കേക്ക് കട്ടിങ്ങൊക്കെ ലൈവായിട്ട് mammootty തൻ്റെ ആരാധകർക്കൊപ്പം അല്ലെങ്കിൽ വീട്ടുകാർക്കൊപ്പം ആരാധകരെയും കൂട്ടി ആഘോഷിച്ചതും അതൊക്കെ തന്നെയായിരുന്നു. ആ വീഡിയോ കോളിൽ നമുക്ക് കാണാമായിരുന്നു mammootty ക്കൊപ്പം നിന്നത് അദ്ദേഹത്തിൻ്റെ ചെറുകുട്ടിയും അതുപോലെ ദുൽഖറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇവർക്കൊപ്പം തന്നെയായിരുന്നു mammootty യുടെ പിറന്നാൾ ആഘോഷവും. mammootty ക്ക് പിറന്നാൾ ആശംസകളുമായി സിനിമാ ലോകം തന്നെ ഒപ്പം നിൽക്കുകയാണ്. മാത്രമല്ല, mammootty യുടെ സന്തത സഹചാരികളിൽ ഒരാളായ രമേശ് പിഷാരടി അദ്ദേഹത്തിന് നേരം പുലരും മുൻപേ ജന്മദിനം ആഘോഷിച്ചവരിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. മമ്മൂക്കയുടെ അരികിൽ ചേർന്ന് നിന്ന് അദ്ദേഹത്തിന്റെ ഫോണിലെ കാഴ്ച ആസ്വദിക്കുന്ന തൻ്റെ ഏറ്റവും ഇളയ പുത്രന്റെ ചിത്രം കൂടി പങ്കിട്ടുകൊണ്ടാണ് രമേശ് പിഷാരടി mammootty ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നത്. mammootty യുടെ വീടിനുള്ളിൽ പ്രവേശനമുള്ള ചുരുക്കം ചില സുഹൃത്തുക്കളിൽ ഒരാളാണ് രമേശ് പിഷാരടി. പിച്ചകപ്പു വള്ളികൾക്ക് പടർന്നു കയറാനും പച്ചപ്പുൽ നാമ്പുകൾക്ക് പൂക്കുവാനും ചേല കൊടുത്ത ചേലിന് പിറന്നാൾ എന്നിങ്ങനെയായിരുന്നു പിഷാരടി കുറിച്ചത്. കാലം ചെല്ലുന്തോറും ചെറുതാവുന്ന ചെറുപ്പത്തിനുടമയാണ് mammootty. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ലുക്കുകൾ പകർത്തി ട്രെൻഡാകുന്ന ഒരു യുവതലമുറ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേ മതിയാകൂ. മകൻ ദുൽഖർ സൽമാൻ പോലും ലുക്കിന്റെ കാര്യത്തിൽ മമ്മൂക്ക ഒരു കോമ്പറ്റീഷൻ അല്ലേ എന്ന് പലരും അടക്കം പറയുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ പോലും mammootty യുടെ ചെറുപ്പത്തെ സൂചിപ്പിക്കാൻ ഒരു ഡയലോഗ് ഉൾപ്പെടുത്തിയിരുന്നു. യൂത്ത് ഐക്കൺ പുരസ്കാരം മമ്മൂക്കയ്ക്കാണ് എന്നൊരാൾ ഫോണിലൂടെ നടൻ നിവിൻ പോളിയുമായി സംസാരിക്കുന്ന ഒരു ദൃശ്യം തിയേറ്ററുകളിൽ നേടിയ കയ്യടി ചില്ലറയല്ല. mammoottyയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തിരിക്കുന്നത് ഒരു സിനിമയല്ല, വെബ് സീരീസാണ്. എം ടി വാസുദേവൻ നായരുടെ കഥാപാത്രങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന മനോരഥങ്ങൾ എന്ന സീരീസിന്റെ ഒരു ഭാഗത്തിലെ നായകൻ mammoottyയാണ്. കടുകണ്ണാവ ഒരു യാത്ര എന്ന എപ്പിസോഡിലെ നായകന്റെ വേഷമാണ് mammootty കൈകാര്യം ചെയ്തത്. രഞ്ജിത്താണ് ഈ ഭാഗത്തിന്റെ സംവിധായകൻ.